എന്തുവാടാ?
ചോദിക്ക്.
എന്തുവാ?
ചോദിക്കണ ഞാൻ മുതോണ്ട് കൊടുക്കുന്നുണ്ടാ?
ഒരു വക തന്നെ സമ്മതിക്കത്തില്ല.
തരാൻ പറ.
എടാ ചക്കക്കുരു ഉണ്ടടാ.
എന്തി അടുത്ത ആള് ഇവിടെ ആട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളോ? കിട്ടിയില്ലയോ? ഏ അതിൻ്റെ ആ പകുതി വീതം കൊടുക്കും. നമ്മുടെ വീട്ടിലുള്ളപ്പോഴല്ലേ കഴിക്കാൻ പറ്റുമോ? വയറ് നിറച്ച് തിന്നിട്ട് അതിൻ്റെ പകുതി വീതം കീറി ഞാൻ കൊടുത്തേക്ക്.
എന്തോ വേണം? എന്തോ വേണം?
ചക്ക വേണം.
ഏ പിന്നെ സമ്മതിക്കത്തില്ലടേ.
രാമുവിന് കൊടുക്കണ്ട കേട്ടോ, ചിപ്പിക്ക് കൊടുത്തേര്. രാമുവിന് തിന്നത്തില്ല, രാമുവിന് ഇഷ്ടമല്ലാത്ത സാധനമാണ് ചക്ക കേട്ടോ. രാമു ചക്ക വേണോ നിനക്ക്? ഇഷ്ടമല്ല, മോന് ഇഷ്ടമല്ല അല്ലയോ? രാമൂസിന് ഇഷ്ടമല്ല അല്ലയോ? രാമൂസിന് ചക്ക ഇഷ്ടമല്ലല്ലോ. ചോദ്യ വിളിക്ക്, ചക്ക താന്ന് പറ, എനിക്കും വേണോന്ന് പറ. തന്നെ തന്നെ തിന്നണ്ടേ, മോനും തരാൻ പറ. ചോദിച്ചേ, മോന് തരാൻ പറഞ്ഞേ. എടാ മൊത്തം തിന്ന് തീരുന്നടാ രാമൂസേ, ആ മൊത്തം തിന്ന് തീർത്ത് കൊച്ചിനില്ലെന്ന്. അങ്ങനെ തുള്ളിയെ കിട്ടുവോ? ചോദിക്ക്, കൈക്ക് കയറി പിടിക്ക്, വായി വെക്കണ്ട, കുഞ്ഞിന് തരാൻ പറ. ചോദിക്കടാ, ചോദിക്കടാ,
എന്തുവാ?
മോന് തരാൻ പറ, അങ്ങനെ തിന്നണ്ടെന്ന് പറ. ചിപ്പി എന്തിയേ? ചോദിക്കിച്ചേ ചിപ്പി.
പിച്ചാത്തി ഇനി എടുത്തോണ്ട് വാ, രണ്ടുപേർക്കും പപ്പാ കീറി കൊടുക്കട്ടെ.
വേണ്ടേ? ചക്കക്കുരു അവർക്ക് പറക്കാൻ അറിയാം, പീസാക്കിയും കൊടുത്താൽ മതി. ചക്കയും ചക്കക്കുരുവും ഒക്കെ വേറെ ആക്കി തരും ഇപ്പം.
എന്നാ തിന്ന്. എന്നാ പറിച്ചു തിന്നോണോ? എനിക്ക് വയ്യ പറിച്ചു തരാൻ.
രാമുവിന് വേണ്ടെങ്കിൽ ഞാൻ എന്നേക്ക്, എനിക്ക് തന്നില്ല, ഞാൻ എടുത്തോളാം. ഇനി താമോനെ, ചേച്ചിക്ക് താമോനെ, രാമൂസേ ചേച്ചിക്ക് താടാ, ഒരു പീസ് ഇഞ്ഞി താടാ രാമൂസേ. രാമൂസേ ഒരു പീസ് ചേച്ചിക്ക് താടാ. എൻ്റെ മോനല്ലയോ, എൻ്റെ മോനല്ലയോ ഒരു പീസ് ഇഞ്ഞി തന്നേ, എൻ്റെ മോനല്ലയോ ഒരു പീസ് ഇഞ്ഞി തന്നേ. മക്കൾ തിന്നത്തില്ലല്ലോടാ അത്രേ, നീ എത്രയും തിന്നുവോ? ഒരു പീസ് ഇഞ്ഞി താടാ. മോൻ്റെ ചേച്ചിയല്ലയോടാ. എടാ ഒരു പീസ് ഇഞ്ഞി താടാ മക്കളെ, എൻ്റെ പൊന്നു മോനല്ലയോ.
എന്തോ എടുത്താലും കുഴപ്പമില്ല, ചക്ക എടുത്താൽ കടി മേടിക്കും.
എൻ്റെ മോനല്ലേ ഒരിച്ചിരിഞ്ഞിതാ. രാമൂസേ, മകൾക്ക് ചോറ് തരുന്ന എല്ലാം ചേച്ചിയല്ലയോ, ഒരിച്ചിരിഞ്ഞിതാ മോനെ. ശകലം തന്നാ മതിടാ. മക്കള് മാറിക്കേ, ചേച്ചി ചിരിഞ്ഞട്ടെ. നിനക്ക് വേണോ? ഇനി വരുവടാ നീ. എന്റെ ചിപ്പിയല്ലയോ, ഒരിച്ചിരി ചേച്ചിക്ക് തരുവോ? ചിപ്പി പെണ്ണേ, ചിപ്പീസേ, ഇച്ചിരി ചക്ക ചേച്ചിക്ക് ഇരുന്നോട്ടെ. അതൊക്കെ ഒരു കുഴപ്പമില്ല, എടുത്താലും കുഴപ്പമില്ല, എടുത്തില്ലേലും കുഴപ്പമില്ല. ആ എല്ലാവർക്കും കൊടുത്ത് തിന്നുന്നുള്ള ചിപ്പി.
നിനക്ക് ധൈര്യം ഉണ്ട് അവിടെ നിന്ന് മേടിക്കും.
രാമുവിൻ്റെ കയ്യിന്നോ? അവൻ തന്ന് ഒരു ചൊളഞ്ഞിതാടാ രാമു, എനിക്ക് കിട്ടിയില്ലടാ.
ഒരു ചോളം മേടിക്കും.
എടാ രാമു, ചേച്ചിക്ക് ഇച്ചിതാ മോനെ. എൻ്റെ മോനല്ലേ ഒരിച്ചിരിഞ്ഞിതാടാ. ചേച്ചി ഇച്ചിരി എടുത്തട്ടെ, ഇച്ചിരിഞ്ഞ് തരുവോ? കൈ കയറി കടിക്കല്ലേ. ഇച്ചിരിഞ്ഞ് താടി, എൻ്റെ മോൻ തിന്നത്തില്ല, അത്രയും തിന്നത്തില്ലടാ. ഇനി താടാ, ഇനി താടാ, ഒരു ഇച്ചിരിഞ്ഞ് താടാ. എൻ്റെ പൊന്നു മോനല്ലയോ. താഴെ വെക്ക്, ഞാൻ എടുക്കത്തില്ല. താഴെ വെക്കടാ, എനിക്ക് വേണ്ട, നീ തിന്നോ. ചിപ്പി വിട്ടിട്ട് പോയെന്നോ? ചിപ്പിക്ക് വേണ്ട ഇട്ടിട്ട് പോയെന്നോ? വേണ്ട, ചിപ്പിക്ക് വേണ്ട, ഇതും കൂടെ നീ എടുത്ത് തിന്നോ. ചിപ്പിയേ കയറി തിന്നടി ചിപ്പി.
അവൾക്ക് അവൾക്ക് പറിച്ച് ചക്കക്കുരു പറിച്ച് പൊളിച്ചു കൊടുക്കാമെങ്കിൽ അവൾക്ക് തിന്നും.
അയ്യടാ, എന്തൊരു മിടുക്കിയാ, അതവിടെ കളഞ്ഞിട്ട് പോന്നേ. ഡീ, അത് എടുത്തോണ്ടോ, ഞാൻ പൊളിച്ചു തരാം, എടുത്തോണ്ട് വാ.
അതും എടുത്തോണ്ട് പോയി, അതും എടുത്തോണ്ട് പോയി.
ഏ കൊണ്ടുപോയോ? ആഹാ, ആ ഇത് ഞാൻ തിന്നോളാം കേട്ടോ.
ഇതിങ്ങ എടുത്തോ.
ഇതാ ഇത് ആർക്കും വേണ്ട വെച്ചേക്കോ, ഇനി എടുക്കടാ, ഞാൻ തിന്നോളാടാ. രണ്ടും അവനടുത്ത് ഒരുമിച്ച് കൊണ്ട് വെച്ചേക്കുന്നു. മിടുക്കാ മോൻ, രണ്ടും കൂടെ തിന്നുവോടാ. ഇച്ചിരി ചേച്ചിക്ക് താടാ. എൻ്റെ പൊന്നോ ശല്യോ, ഇത് ഇച്ചിരി ഇതാ, ഒരു ഇച്ചിരി ചേച്ചിക്ക് താ. നീ രണ്ടും കൂടെ തിന്നാൻ ഇത് തിന്നാൻ പറ്റുമോ? ഇത് ഞാൻ എടുക്കട്ടെ, ഇത് ഞാൻ എടുക്കട്ടെ. ഇതെല്ലാം കൂടെ നീ എങ്ങനെ തിന്നുന്നേ? ഇത് ഞാൻ എടുക്കാം, ഇത് ഇനി താടാ.
പിന്നെ ഇയാൾക്ക് ഞാൻ തന്നതാണല്ലോ, ഇയാൾക്ക് പൊളിച്ച് ഇയാൾക്കെല്ലാം എടുത്ത് മാറ്റി വെച്ച് തന്നാ ഇയാൾ തിന്നു. എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. അപ്പൊ എനിക്ക് തിന്നുണ്ടായി, ഞാൻ പൊളിച്ചാ തിന്നത്. അതുകൊണ്ട് പൊളിച്ച് തിന്നുന്നു, നിന്റെ കൂടെ എടുത്തോണ്ട് പോയി.
അവിടെ പങ്കും അവനെടുത്തോണ്ട് പോയി.
നിന്റെ പങ്ക് പോയില്ലേ? ഓ.